സമസ്ത മേഖലയിലും പരാജയപ്പെട്ട മോദി ഭരണം വോട്ടിനും അധികാരത്തിനും വേണ്ടി വംശീയ വിദ്വേഷം പ്രചരിപ്പിച്ച് രാജ്യത്തെ നിത്യസംഘർഷത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ ഹക്കീം നദ്വി പറഞ്ഞു. ആഗോള പട്ടിണി സൂചികയിൽ 111-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയിൽ ഇന്ന് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത വസ്തു മോദിയാണെന്നും ആ മോദിയുടെ പേരിൽ എന്ത് ഗ്യാരണ്ടിയാണ് രാജ്യത്തിന് നൽകാനുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ മേടമുക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സമസ്ത മേഖലകളിലും പരാജയപ്പെട്ട നരേന്ദ്രമോദി ഭരണം വോട്ടിനും അധികാരത്തിനും വേണ്ടി വംശീയ വിദ്വേഷം പ്രചരിപ്പിച്ച് രാജ്യത്തെ നിത്യസംഘർഷത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി പറഞ്ഞു. ആഗോള പട്ടിണി സൂചികയിൽ 111-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യയിൽ ഇന്ന് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത വസ്തു മോദിയാണെന്നും ആ മോദിയുടെ പേരിൽ എന്ത് ഗ്യാരണ്ടിയാണ് രാജ്യത്തിന് നൽകാനുള്ളതെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ കമ്മിറ്റി മേടമുക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്താണ് ഇന്ത്യ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ ഒന്നിനു പിറകെ മറ്റൊന്നായുള്ള നിരന്തരമായ സംഭവങ്ങൾ. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥാനത്താണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. ആ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നത്, പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് ക്ഷേത്രത്തിന്റെ പൂജാരിമാരല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് മന്ദിരത്തിൽ അതിനെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിക്കുകയാണ്. ബജറ്റ് സമ്മേളനത്തിന്റെ ആമുഖ പ്രഭാഷണത്തിൽ രാഷ്ട്രപതി ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ലായി രാമക്ഷേത്ര നിർമ്മാണത്തെയും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെയും കുറിച്ച് പ്രതിപാദിക്കുകയാണ്. അഥവാ ഇന്ത്യ രാജ്യം ഏത് ദിശയിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് യാതൊരു അവ്യക്തതയുമില്ലാത്ത വിധം നമ്മുടെ രാജ്യത്തിന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, അഥവാ ഭരണകൂടത്തിന്റെ എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ ആ സംവിധാനങ്ങളെല്ലാം ഹിന്ദുത്വ വംശീയതയുടെ ഉപകരണങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇതുപോലെയുള്ള ഒരു പ്രഭാഷണ വേദിയിൽ പരസ്യമായി നമുക്ക് പറയേണ്ടി വരികയാണ്.
ബാബരി മസ്ജിദ് തകർക്കാൻ നേതൃത്വം നൽകിയവർക്കും കൂട്ടുനിന്നവർക്കും തെരഞ്ഞുപിടിച്ച് രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ഭാരതരത്നം നൽകി ആദരിക്കുകയാണെന്നും അധികം വൈകാതെ നാഥുറാം ഗോഡ്സെക്കും ഭാരതരത്നം നൽകാനിടയുണ്ടെന്നും മുഖ്യപ്രഭാഷണം നിർവഹിച്ച വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷഫീഖ് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് വൈ ഇർഷാദ് അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ K K Baburaj, All India Muslim Personal Law Board അംഗം അബ്ദുൾ ഷുക്കൂർ അൽ ഖാസിമി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. ഇ സക്കീർ സ്വാഗതവും അഷ്റഫ് കാവേരി നന്ദിയും പറഞ്ഞു. കൗല സുമർ പ്രാർത്ഥനയും നിർവഹിച്ചു. സംഗമത്തോടനുബന്ധിച്ച് കായംകുളം നഗരം ചുറ്റി നടന്ന പ്രതിഷേധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. സലീം കടേശ്ശേരിൽ, നസീർ ഹമീദ്, ജെ പൂക്കുഞ്ഞ്, നവാസ് ആലയിൽ, യു ഷൈജു, നസീം ഇദ്രീസ്, അബ്ദുൾ വാഹിദ്, ഫൗസിയ മുജീബ്, നിസ ഫയാസ്, ഹബീബ് റഹ്മാൻ, ഹിലാൽ ഇദ്രിസ് എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.